കൊട്ടിയൂരിലെ പ്രസാദമായ താടി അറിയാം ഓടപ്പൂ വിശേഷങ്ങൾ. സങ്കീർണങ്ങളായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം. വിശ്വാസികളെ കൈവിടാത്ത കൊട്ടിയൂർ പെരുമാളിനെ കാണാനുള്ള വൈശാഖ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടമാണ്. ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമായ കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂവും തയ്യാറായി കഴിഞ്ഞു. മഹോത്സവകാലത്തെ കൊട്ടിയൂർ പെരുമാളിൻ്റെ അനുഗ്രഹത്തോടൊപ്പം തീർത്ഥാടന സ്മരണയ്ക്ക് ഓടപ്പൂവും പ്രസാദമായി വാങ്ങിയാണ് ഭക്തർ വീടുകളിലേക്ക് മടങ്ങുക. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായാണ് ഭക്തജനങ്ങൾ ഓടപ്പൂവിനെ കണക്കാക്കുന്നത്. കൊട്ടിയൂരിലെ പ്രസാദമായ ഓടപ്പൂവ് നിരവധി പേർക്ക് ഒരു മാസക്കാലം തൊഴിലും പ്രദാനം ചെയ്യുന്നുണ്ട്. കാട്ടരുവികളുടെ തീരത്തെ മൂപ്പെത്താത്ത തണ്ടുകളിൽ നിന്നാണ് ഓടപ്പൂ തയ്യാറാക്കുന്നത്. കൊട്ടിയൂർ വയനാട് വനാതിർത്തിയിൽ നിന്നാണ് അവ ശേഖരിക്കുന്നത്. ചെറു കഷ്ണങ്ങളായി മുറിച്ച് പച്ചത്തൊലി ചെത്തിക്കളയൽ ചെത്തിക്കളയലാണ് ആദ്യഘട്ടം. പിന്നീട് കല്ലുകൊണ്ട് ചതച്ച് വെള്ളത്തിലിടും. പിഴിഞ്ഞെടുത്ത് കമ്പി ചീർപ്പ് കൊണ്ട് ചീകിയാണ് നാര് മാത്രമായി വേർതിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ ചതച്ച് നാരെടുത്തില്ലെങ്കിൽ ഓട ചീഞ്ഞു പോകും. മഴ നേരത്തെ കിട്ടിയ കിട്ടിയതിനാൽ ഇക്കുറി ധാരാളം ഓട ലഭിച്ചു. അതേസമയം മുൻവർഷങ്ങളിൽ വാങ്ങിയ ഓടപ്പൂ പഴകിയാൽ കുപ്പയിലും മറ്റും വലിച്ചെറിയരുത്. പകരം ഓടപ്പൂ കത്തിച്ച് ഭസ്മമായി ഉപയോഗിക്കാമെന്നും അതുമല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിവിടാമെന്നും കൊട്ടിയൂരിലെ ഓടപ്പൂ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ പറയുന്നു. ദക്ഷയാഗം നടക്കവേ യാഗകർമ്മിയായ ഭൃഗുമുനിയെ വീരഭദ്രർ ആക്രമിക്കുകയും യാഗം മുടക്കുകയും ചെയ്തു എന്നാണ് സങ്കല്പം. മുനിയുടെ താടി വീരഭദ്രർ പറിച്ചെടുത്ത് അക്കരെ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിലേക്ക് വലിച്ചെറിഞ്ഞു അത്രേ. മുനിയുടെ താടിയാണെന്ന സങ്കല്പത്തിലാണ് പ്രസാദമായി ഭക്തജനങ്ങൾ ഓടപ്പൂ കൊണ്ടുപോകുന്നത്. ഒരു പ്രസാദം എന്നതിലുപരി നിരവധി പേർക്ക് ഒരു ജീവിതോപാധി കൂടിയാണ് കൊട്ടിയൂരിലെ ഉത്സവകാലം. അതേസമയം ഓടപ്പൂ വിലയിലും ഇത്തവണ മാറ്റമില്ല. ചെറുതിന് നൂറ് രൂപയും ഇടത്തരത്തിന് നൂറ്റി ഇരുപതും വലുതിന് നൂറ്റമ്പത് രൂപയുമാണ് വില. വീടുകളിലും വാഹനങ്ങളിലും തൂക്കാനുമാണ് ഭക്തർ ഓടപ്പൂ വാങ്ങുന്നത്. കൂടാതെ കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിൽ എത്താത്തവരുമായി പങ്കിടാനും ഓടപ്പൂവ് സമ്മാനമായി നൽകാറുണ്ട്. കൊട്ടിയൂരിലും സമീപ പ്രദേശങ്ങളിലുമായി നിരവധി ആൾക്കാരാണ് ഇക്കാലത്തെ ഓടപ്പൂ നിർമ്മാണത്തിൽ ഏർപ്പെടുന്നത്. അതിൽ നിന്ന് നല്ലൊരു വരുമാനമാണ് ഒരു മാസത്തെ വൈശാഖോത്സവത്തിൽ ഓടപ്പൂ വിൽപ്പനയോടെ ലഭ്യമാകുന്നത്. അതേസമയം കൊട്ടിയൂരിൽ വൈശാഖോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ഓടപ്പൂവ് ഒരു കൗതുകവും കൊട്ടിയൂരിൻ്റെ മാത്രം പ്രത്യേകതയും മാത്രമല്ല, അടുത്ത വർഷം വൈശാഖ മാസം വരെയുള്ള ഐശ്വര്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.